Welcome back to A B family. നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് കരിനെല്ലിക്ക എന്നൊരു റെസിപ്പിയാണ്.
ഇത് പരിചയപ്പെടുത്തിയത് നമ്മുടെ ഒരു ആൻറ്റിയാണ്. നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാം.
ഇതിനാവശ്യമായിട്ട് നെല്ലിക്ക വേണം. ഇത് ഉലുവയാണ്, ഇഞ്ചി, ഉപ്പ്, വെളുത്തുള്ളി, കുരുമുളക് പൊടി, കാന്താരി, കായപ്പൊടി. ആദ്യം നമ്മൾ ചട്ടിയിലോട്ട് കരിയാപ്പില ഇട്ട് കൊടുക്കണം. പിന്നീട് നെല്ലിക്ക ഇടണം.
കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന നെല്ലിക്കയാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്.
ഇതിനാവശ്യമായ ചേരുവകൾ നമ്മൾ ചേർക്കുകയാണ്. അതിന് ഒരു കിലോ നെല്ലിക്കായ്ക്ക് ആവശ്യമായ കാന്താരിയാണ് ഇപ്പോൾ ഇടുന്നത്. നൂറ് ഗ്രാം കാന്താരിയാണ് ഇപ്പോൾ ഇട്ട് കൊടുക്കുന്നത്. അടുത്തതായിട്ട് ഉലുവയാണ്, ഒരു ചെറിയ പിടിയാണ്. അടുത്തത് ഇഞ്ചി, വെളുത്തുള്ളി, അടുത്തത് കുരുമുളകാണ്. പച്ചക്കുരുമുളക് കിട്ടുമെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ലത്, അല്ലെങ്കിൽ കുരുമുളക് ചതച്ചത്.
മിക്സിയിലിട്ട് പൊടിക്കരുത്, ചതച്ചിടണം.
ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി,
മഞ്ഞപ്പൊടി ഇട്ട അതേ ക്വാണ്ടിറ്റിയിൽ തന്നെ കായവും ഇടണം.
കായം. അത്
ഇതിനായി ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കാം.
ഇത്രയും ചേരുവകൾ ചേർത്ത് കഴിഞ്ഞിട്ട് ഒരു ഗ്ലാസ് വെള്ളമാണ് നമ്മളിതിനകത്ത് ഒഴിച്ച്. പിന്നെ കുറച്ച് കരിയാപ്പില ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്.
ഇതുപോലെ എല്ലാ ദിവസവും ഇളക്കി കൊടുക്കുകയും വേണം.
നമ്മളെല്ലാം ചേർത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മണ്ടയ്ക്കോട്ട് ഒരു വാഴയില വെച്ച് അടയ്ക്കുകയാണ്. ഇനി ഇത് ചുറ്റും കെട്ടും. ഇരുപത് ദിവസം നമ്മൾ ഈ കെട്ട് അഴിക്കത്തില്ല. ഇത് തിളപ്പിക്കുന്നതും ഈ ഇരുപത് ദിവസം കഴിഞ്ഞിട്ടേ ഇത് ഓപ്പൺ ആക്കത്തുള്ളൂ.
ഇനിയുള്ള ഇരുപത് ദിവസവും ഇത് കണ്ടിന്യൂസ് ആയിട്ട് തിളപ്പിക്കണം. അപ്പോഴൊന്നും ഇത് തുറക്കാൻ പാടില്ല. ഫൈനലി ഇത് തയ്യാറാക്കി കഴിയുമ്പോൾ നല്ല സ്വാദിഷ്ടമായ ഒരു വിഭവമാണ്. ചോറ് കഴിക്കാൻ വേറെ ഒരു കറിയും നമുക്ക് വേണ്ട, അത്രയ്ക്ക് ടേസ്റ്റാണിത്.
ഇരുപത് ദിവസത്തിന് ശേഷം നമ്മളിത് പൊട്ടിക്കുന്നതിൻ്റെ വീഡിയോ അടുത്ത സെക്കൻഡ് പാർട്ടായിട്ടായിരിക്കും ഇടുന്നത്. എല്ലാവരും മറക്കാതെ ഇത് കാണണം.
ഇപ്പോഴാണ് നമ്മൾ സ്റ്റൗ കത്തിച്ചത്, അടുപ്പിലോട്ട് വെച്ചത്. ഇതിനി നന്നായിട്ടിരുന്ന് തിളയ്ക്കണം. ഇതേ ഇപ്പം ആറ് മണിയായിട്ടുണ്ട്. നാളെ ഇതേ സമയത്ത് തന്നെ ഇത് വീണ്ടും തിളപ്പിക്കണം. അങ്ങനെ കണ്ടിന്യൂസ് ഇരുപത് ദിവസമാണ് ഇത് തിളപ്പിക്കേണ്ടത്.
Thank you for watching.